നമസ്കാരം, Malayalivartha Inside സ്വാഗതം. വൈഷ്ണ സുരേഷ് എന്ന 24-കാരി, തിരുവനന്തപുരം കോർപ്പറേഷനിലെ മുട്ടട വാർഡിലെ കോൺഗ്രസ് സ്ഥാനാർത്ഥി ഇന്നിപ്പോൾ വൈറലായിരിക്കുന്നു. അത് കോൺഗ്രസിൻ്റെ ഇലക്ഷൻ സ്ട്രാറ്റജി കൊണ്ടോ സമൂഹമാധ്യമ പ്രസിദ്ധീകരണങ്ങൾ കൊണ്ടോ ഒന്നും തന്നെയല്ല, സിപിഎം മാത്രം വിചാരിച്ചപ്പോൾ തദ്ദേശ തിരഞ്ഞെടുപ്പിൽ തിരുവനന്തപുരത്തെ ഒരു വാർഡിൽ മത്സരിക്കുന്ന ഈ സ്ഥാനാർത്ഥി ഇന്നിപ്പോൾ കേരളത്തിലെമ്പാടും ഏവർക്കും അറിയാവുന്ന പ്രിയപുത്രിയായി മാറിയിരിക്കുന്നു. കാരണം സിപിഎമ്മിൻ്റെ കുതന്ത്രമാണ്. എന്നാൽ ഇപ്പോൾ ഇതിൻ്റെ ഗൂഢലക്ഷ്യം, ബുദ്ധികേന്ദ്രം അത് കോർപ്പറേഷൻ ഓഫീസ് തന്നെയാണ്, Mayor Arya രാജേന്ദ്രന്റെ സ്റ്റാഫുകൾ തന്നെയാണെന്നുള്ള വിവരമാണ് പുറത്തു വരുന്നത്. ഒരിക്കലും അവിടുത്തെ സാധാരണ ജോലിക്കാർ, ജീവനക്കാർ ഇതിനു വേണ്ടി ഇറങ്ങിത്തിരിക്കില്ല, വ്യക്തമായ നിർദ്ദേശം കിട്ടാതെ. ആര്യ തന്നെയാണ് ഈ കുതന്ത്രത്തിനുള്ള ബുദ്ധികേന്ദ്രമെന്നുള്ള ആക്ഷേപമാണ് കോൺഗ്രസ് പ്രവർത്തകർ ഉയർത്തുന്നത്. കാരണം ഏറ്റവും പ്രായം കുറഞ്ഞ, ചുറുചുറുക്കുള്ള, കാര്യക്ഷമതയുള്ള ഒരു സ്ഥാനാർത്ഥി വരുമ്പോൾ സിപിഎമ്മിൻ്റെ സീറ്റ് കൈവിട്ടു പോകുമോ എന്ന ഭയം. അതുതന്നെയാണ് വോട്ടർ പട്ടികയിൽ നിന്നും വൈഷ്ണ സുരേഷിൻ്റെ പേര് വെട്ടാനായി മേയറിൻ്റെ ഓഫീസിലെ ജീവനക്കാർ ഇടപെട്ടു എന്ന തെളിവടക്കം ഇപ്പോൾ പുറത്തു വന്നിരിക്കുന്നത്. ഈ വിഷയത്തിൽ മേയറുടെ ഓഫീസിനെതിരെ കെ മുരളീധരൻ ശക്തമായ ആരോപണം ഉന്നയിച്ചിരുന്നു. അദ്ദേഹം ഉന്നയിച്ച ആരോപണങ്ങളെ ഒക്കെ തന്നെ ശരിവെക്കുന്ന വിധത്തിൽ തെളിവുകളടക്കം വിവരങ്ങളടക്കം ഈ നിമിഷം പുറത്തു വരികയാണ്. വൈഷ്ണയ്ക്കെതിരായിട്ടുള്ള പരാതിയിൽ അന്വേഷണ ചുമതലയില്ലാത്ത മേയറുടെ ഓഫീസിലെ രണ്ട് ജീവനക്കാരായിരുന്നു വൈഷ്ണയ്ക്ക് വേണ്ടി വൈഷ്ണയുടെ വീട്ടിലേക്ക് എത്തിയത്. വൈഷ്ണ ഹാജരാക്കിയ രേഖകളിലുള്ള വീടുകളിലെത്തി അവിടെ താമസിക്കുന്നവരിൽ നിന്നും സത്യവാങ്മൂലം എഴുതി വാങ്ങിയത് എന്തിനു വേണ്ടിയായിരുന്നു? തിടുക്കപ്പെട്ട് അങ്ങനെ ഒരു നീക്കം നടത്തിയത് വൈഷ്ണയെ മത്സരിപ്പിക്കാതിരിക്കാനും എളുപ്പത്തിൽ തന്നെ മുട്ടട വാർഡിൽ ജയിക്കാനുള്ള സിപിഎമ്മിൻ്റെ കുതന്ത്രമായും തന്നെയാണ് വ്യാഖ്യാനിക്കുന്നത്. ഇതിൻ്റെ ദൃശ്യങ്ങൾ, CCTV ദൃശ്യങ്ങളടക്കം പുറത്തു വന്നപ്പോഴാണ് വെട്ടിലായിരിക്കുന്നത്. കഴിഞ്ഞ ദിവസമാണ് വോട്ടർ പട്ടികയിൽ നിന്നും പേര് നീക്കിയ നടപടി തിരഞ്ഞെടുപ്പ് കമ്മീഷൻ റദ്ദാക്കിയ സാഹചര്യമുണ്ടായത്. ഒരു കുട്ടിയോട്, 24-കാരിയോടാണ് ഇത്തരത്തിൽ പക പോക്കുന്നത്. അതും രാഷ്ട്രീയപരമായി, രാഷ്ട്രീയ പ്രേരിതമായിട്ടുള്ള ഒരു വിഷയം. ഇത് സംബന്ധിച്ച് തിരഞ്ഞെടുപ്പ് കമ്മീഷനാകട്ടെ ഉത്തരവിറക്കി. കാരണം ഹൈക്കോടതിയുടെ ശക്തമായ രൂക്ഷമായ വിമർശനത്തിന് പിന്നാലെയാണ് കമ്മീഷൻ അങ്ങനെ തീരുമാനമെടുക്കേണ്ടി വന്നത്. ഹിയറിംഗ് പൂർത്തിയായ ശേഷം കമ്മീഷൻ ഉത്തരവും പുറപ്പെടുവിച്ചു. വൈഷ്ണയുടെ വോട്ട് ഒഴിവാക്കിയതിൽ മേയർക്ക് പങ്കുണ്ടെന്നാണ് കോൺഗ്രസ് നേതാവ് ആരോപിക്കുന്നത്. ആര്യ രാജേന്ദ്രൻ നേരിട്ടെത്തി കോർപ്പറേഷൻ ഉദ്യോഗസ്ഥരെ കണ്ടെന്നും ഇടത് സംഘടനാ നേതാക്കൾ ഇതിന് ചുക്കാൻ പിടിച്ചെന്നുമാണ് മുരളീധരന്റെ ആരോപണം. വൈഷ്ണയുടെ വോട്ട് വെട്ടിയതിൽ കോർപ്പറേഷനിലെ തിരഞ്ഞെടുപ്പ് ചുമതലയുള്ള അഡീഷണൽ സെക്രട്ടറി, ഹിയറിംഗ് ഉദ്യോഗസ്ഥൻ, അന്വേഷണ ഉദ്യോഗസ്ഥ എന്നിവർക്കൊക്കെ സംഭവിച്ചിരിക്കുന്നത് ഗുരുതര വീഴ്ചയാണ്. തിരഞ്ഞെടുപ്പ് കമ്മീഷൻ തന്നെയാണ് ഇക്കാര്യം കണ്ടെത്തിയത്. എന്നാൽ ഇത് ഉദ്യോഗസ്ഥർ മാത്രം അവരുടെ താല്പര്യപ്രകാരം ചെയ്തൊരു പ്രവൃത്തിയല്ല എന്ന് തെളിഞ്ഞിരിക്കുകയാണ്. സിപിഎം നേതാക്കളുടെ കൃത്യമായ ഗൂഢാലോചന അതിതിന് പിന്നിലുണ്ട്. മുട്ടടയിലെ സിപിഎം സ്ഥാനാർത്ഥി നിലവിലെ കൗൺസിലറും ഭരണസമിതിയുടെ വേണ്ടപ്പെട്ട ആളും കൂടിയാണ്.
UDF ഏറ്റവും പ്രായം കുറഞ്ഞ ഒരാളെ മുട്ടട വാർഡിൽ രംഗത്തിറക്കിയതോടെ സിപിഎം ഒരു വളഞ്ഞ വഴിയിലൂടെ, കുറുക്കു വഴിയിലൂടെ തന്നെ ഇവരെ പുറത്താക്കാനുള്ളൊരു ശ്രമം നടത്തിയെന്നാണ് ആരോപണം ഉയർത്തുന്നത്. അഡീഷണൽ സെക്രട്ടറി സജികുമാർ മുതൽ അന്വേഷണത്തിന് പോയ ബിൽ കളക്ടർ വരെയുള്ള സിപിഎമ്മിന്റെ നിർദ്ദേശപ്രകാരം അവർ പ്രവർത്തിച്ചുവെന്നാണ് മനസ്സിലാക്കാൻ കഴിയുന്നത്. ഇതിനെതിരെ എന്ത് തന്നെ സംഭവിച്ചാലും ശക്തമായ രീതിയിൽ നിയമ നടപടി സ്വീകരിക്കുമെന്നാണ് കെ മുരളീധരൻ പറഞ്ഞിരിക്കുന്നത്. ഇതിനുള്ള ജനവിധി അത് ജനങ്ങൾ തന്നെ തീരുമാനിച്ചിരിക്കും. അന്തിമ വോട്ടർ പട്ടികയിൽ വൈഷ്ണയുടെ പേരിനൊപ്പം രേഖപ്പെടുത്തിയിട്ടുള്ള 18/564 എന്ന വീട്ടു നമ്പറിൽ വൈഷ്ണ താമസിക്കുന്നില്ലെന്നും വോട്ടർ പട്ടികയിൽ നിന്നും ഒഴിവാക്കണമെന്നുമായിരുന്നു സിപിഎം ബ്രാഞ്ച് അംഗം കൂടിയായിട്ടുള്ള ധനേഷ് കുമാറിന്റെ പരാതി. ഇതിന്റെ അടിസ്ഥാനത്തിലായിരുന്നു ക്ലർക്കായ GM Karthika നടത്തിയ അന്വേഷണത്തിൽ 18/564 എന്ന നമ്പറുള്ള വീട്ടിൽ വൈഷ്ണ താമസിക്കുന്നില്ല എന്ന് കണ്ടെത്തിയത്. സൂപ്രണ്ടായ R Prathapachandran നടത്തിയ ഹിയറിംഗിൽ വൈഷ്ണ നൽകിയ രേഖകൾ പരിശോധിക്കാതെ കാർത്തികയുടെ റിപ്പോർട്ടിന്റെ അടിസ്ഥാനത്തിൽ മാത്രം വൈഷ്ണയുടെ വോട്ടവകാശം ഒഴിവാക്കാം എന്നൊരു ശുപാർശയിട്ടു. ഇതിനു പിറകെ ഇലക്ട്രൽ ഓഫീസർ കൂടിയായിട്ടുള്ള അഡീഷണൽ സെക്രട്ടറി V Sajikumar വൈഷ്ണയുടെ പേരും വെട്ടി. സംരക്ഷിച്ചു കൊള്ളാമെന്ന സിപിഎമ്മിന്റെ ഉറപ്പിന്മേലായിരിക്കും ഈ ഉദ്യോഗസ്ഥരൊക്കെ തന്നെ ഇത്തരത്തിൽ തിരഞ്ഞെടുപ്പ് പ്രാഥമിക നിയമങ്ങൾ പോലും ചട്ടങ്ങൾ പോലും കാറ്റിപ്പറത്തിയുള്ള നടപടി സ്വീകരിച്ചതെന്നാണ് മുരളീധരന്റെ ആക്ഷേപം. വോട്ട് നീക്കിയത് പുനഃപരിശോധിക്കാനായി ഹൈക്കോടതി പറഞ്ഞ ദിവസം മേയർ ഓഫീസിലെ ചില ഉദ്യോഗസ്ഥരുടെ നേതൃത്വത്തിൽ വൈഷ്ണയുടെ വീട്ടിൽ താമസിക്കുന്നവരെ ഭീഷണിപ്പെടുത്തി ഈ പേപ്പറുകൾ ഒപ്പിട്ട് വാങ്ങിയെന്നാണ് ആരോപണം. ഇതിന്റെ വീഡിയോ ദൃശ്യങ്ങളാണ് പുറത്തു വന്നിരിക്കുന്നത്. അപ്പോഴാണ് ചോദ്യം ഉന്നയിക്കപ്പെടുന്നത്, എന്തിനാണ് കോർപ്പറേഷൻ ഉദ്യോഗസ്ഥർ, ഇതുമായി ബന്ധപ്പെട്ട് യാതൊരു ചുമതലയുമില്ലാത്ത ഈ ഉദ്യോഗസ്ഥർ ഈ വീട്ടിൽ പോയത്? എന്നാൽ എന്താണ് കാരണമെന്ന് ഈ നിമിഷം വരെ വ്യക്തമാക്കാൻ അധികൃതർക്ക് കഴിഞ്ഞിട്ടുമില്ല. തിരഞ്ഞെടുപ്പ് കമ്മീഷനിൽ ഹാജരാക്കാനെന്ന പേരിലായിരുന്നു ഇതൊക്കെ എഴുതി വാങ്ങിയത്. പക്ഷേ ഉദ്യോഗസ്ഥരുടെ സാന്നിധ്യം മനസ്സിലായതോടെയാണ് ഒപ്പിട്ട പേപ്പറുകൾ ഹാജരാകാതെ മുക്കിയെന്നും കോൺഗ്രസ് തന്നെ ആരോപിക്കുന്നുണ്ട്. കോർപ്പറേഷനിലെ പ്രൊജക്ട് സെല്ലിലെ ക്ലർക്ക് ഉൾപ്പെടെയുള്ള മേയറുടെ ഓഫീസിലെ 2 ഉദ്യോഗസ്ഥരാണ് ഇങ്ങനെ ഒരു ഇടപെടൽ കൂടി നടത്തിയിരിക്കുന്നത്. വൈഷ്ണ താമസിക്കുന്ന വീട്ടിലെത്തി തങ്ങളാണ് ഈ വീട്ടിൽ താമസിക്കുന്നതെന്നും 2 വർഷമായി മറ്റാരും ഇവിടെ ഇല്ലെന്നുമുള്ളൊരു സത്യവാങ്മൂലം ഇവർ താമസക്കാരിൽ നിന്നും എഴുതി വാങ്ങുകയാണ് ചെയ്തത്. വൈഷ്ണയുടെ പേര് ഒഴിവാക്കാനുള്ള അന്വേഷണത്തിൽ ക്ലർക്ക് GM കാർത്തികയും ഹിയറിംഗ് നടത്തിയ സൂപ്രണ്ട് പ്രതാപചന്ദ്രനും മാത്രമേ ഇടപെട്ടിട്ടുള്ളൂ എന്നാണ് കോർപ്പറേഷൻ ഇലക്ഷൻ സെൽ സംസ്ഥാന തിരഞ്ഞെടുപ്പ് കമ്മീഷനെ അറിയിച്ചിരിക്കുന്നത്. ഇടത് സ്ഥാനാർത്ഥിയും നിലവിൽ കൗൺസിലറുമായിട്ടുള്ള വ്യക്തിക്ക് വേണ്ടി ഈ ഉദ്യോഗസ്ഥർ തങ്ങളുടെ ഔദ്യോഗിക കൃത്യനിർവഹണം പദവി ദുരുപയോഗം ചെയ്ത് വാടകക്കാരെ ഭീഷണിപ്പെടുത്തിയെന്നാണ് കോൺഗ്രസിന്റെ ആരോപണം. പക്ഷേ ഹൈക്കോടതി എന്തായിരുന്നാലും കൃത്യമായ സമയത്ത് ഇടപെട്ടതുകൊണ്ട് ഈ ആസൂത്രിതമായ ഒരു വലിയ ഗൂഢാലോചന തട്ടിപ്പ് പൊളിയുകയായിരുന്നു. രൂക്ഷമായ ആരോപണങ്ങളുമായി UDF രംഗത്തെത്തിയിട്ട് പോലും CPMO അല്ലെങ്കിൽ കോർപ്പറേഷന്റെ പഴയ ഭരണസമിതിയോ ഇതുവരെ കമാന്നൊരക്ഷരം പറയാൻ പോലും തയ്യാറായിട്ടില്ല. ഇതിനെ ന്യായീകരിക്കുക പോലും ചെയ്യുന്നില്ല. എന്നാൽ ഇപ്പോൾ ഈ വോട്ട് വെട്ടിയതിൽ CPMന് യാതൊരുവിധ പങ്കുമില്ലെന്നും തെരഞ്ഞെടുപ്പ് കമ്മീഷനാണ് ഇതിന്റെ ഒക്കെ തന്നെ പിന്നിലെന്നാണ് CPM ജില്ലാ സെക്രട്ടറി V Joy കഴിഞ്ഞ ദിവസം പറഞ്ഞത്. അതായത് CPMന് ഒരു പങ്കുമില്ല, ഒരു പരാതി കൊടുത്തു, കള്ളവോട്ടാണെന്ന രീതിയിൽ ഒരു പരാതി കൊടുത്തു, ബാക്കിയൊക്കെ ഉദ്യോഗസ്ഥർ തന്നെ ചെയ്തതാണ്. ഏറ്റവും ഒടുവിൽ ഇപ്പോൾ സഹായിക്കാനെത്തിയ അല്ലെങ്കിൽ സിപിഎമ്മിനെ സംരക്ഷിക്കാൻ ശ്രമം നടത്തിയ ഉദ്യോഗസ്ഥരൊക്കെ വെട്ടിലായിരിക്കുകയാണ്. വൈഷ്ണ സുരേഷിന്റെ പേര് വോട്ടർ പട്ടികയിൽ നിന്ന് നീക്കം ചെയ്യാൻ ക്രിമിനൽ ഗൂഢാലോചന തന്നെ അവിടെ നടന്നുവെന്നാണ് പ്രതിപക്ഷ നേതാവ് വി ഡി സതീശൻ പറയുന്നത്. തിരുവനന്തപുരത്തെ രണ്ട് പ്രധാന സിപിഎം നേതാക്കൾക്ക് ഈ ഗൂഢാലോചനയിൽ നേരിട്ട് പങ്കുണ്ട്. കോർപ്പറേഷനിലെ സിപിഎമ്മുകാരിയായ ചില ഉദ്യോഗസ്ഥരും ഈ ക്രിമിനൽ പ്രവൃത്തിയിൽ പങ്കാളികളായി എന്നാണ് സതീശന്റെ ആരോപണം. ഇക്കാര്യത്തിൽ തിരഞ്ഞെടുപ്പ് കമ്മീഷൻ സമഗ്രമായ അന്വേഷണം നടത്തി കുറ്റക്കാർക്കെതിരെ അതിശക്തമായ നടപടി സ്വീകരിച്ചിരിക്കണം. പ്രത്യേക സംഘത്തെ നിയോഗിക്കണമെന്നുള്ള ആവശ്യവും അദ്ദേഹം മുന്നോട്ട് വെച്ചിട്ടുണ്ട്. അതല്ലാത്ത പക്ഷം യുഡിഎഫ് കടുത്ത നിയമ നടപടി സ്വീകരിക്കുമെന്ന മുന്നറിയിപ്പാണ് നൽകിയിരിക്കുന്നത്. അതേസമയം ഇപ്പോൾ നിയമ പോരാട്ടത്തിനൊടുവിൽ സംസ്ഥാന തിരഞ്ഞെടുപ്പ് കമ്മീഷൻ വോട്ട് പുനഃസ്ഥാപിച്ച് നൽകിയതിന് പിറകെ തന്നെ കോർപ്പറേഷൻ മുട്ടട വാർഡിൽ തിരഞ്ഞെടുപ്പ് പ്രചാരണം ഊർജിതമാക്കി തന്നെയാണ് യുഡിഎഫ് സ്ഥാനാർത്ഥി വൈഷ്ണ സുരേഷ് എത്തിയിരിക്കുന്നത്. കഴിഞ്ഞ ദിവസം കളക്ടറേറ്റിലെത്തി നാമനിർദ്ദേശ പത്രിക സമർപ്പിച്ചു. ജില്ലാ സപ്ലൈ ഓഫീസർ സിന്ധു കെ വിക്ക് മുന്നിലാണ് പത്രിക നൽകിയത്. ഈ വിവാദങ്ങളൊക്കെ തന്നെ ഉണ്ടായതുകൊണ്ട് പ്രചാരണത്തിന് തടസ്സമായി നിന്നെന്നും അതിന്റെ മൂലം 10 ദിവസം തനിക്ക് നഷ്ടമായെന്നാണ് പത്രിക സമർപ്പിച്ച ശേഷം വൈഷ്ണ പറയുന്നത്. വാർഡിലെ ജനങ്ങളോട് വിവാദങ്ങളെക്കുറിച്ചല്ല വികസനത്തെക്കുറിച്ച് പറയാനുണ്ടെന്നാണ് അവർ വ്യക്തമാക്കിയത്. സത്യം ജയിക്കുമെന്ന് ഉറപ്പായിരുന്നു. നീതി ലഭിച്ചതിൽ കോടതിയോട് നന്ദിയുണ്ട്, സന്തോഷമുണ്ടെന്നായിരുന്നു വൈഷ്ണ നേരത്തെ മാധ്യമങ്ങളോട് പറഞ്ഞത്. വെറുമൊരു സാങ്കേതികത്വത്തിന്റെ പേരിൽ 24 വയസ്സുള്ളൊരു കുട്ടിയെ മത്സരിപ്പിക്കാതിരിക്കരുതെന്ന ശക്തമായ നിർദ്ദേശമായിരുന്നു ഹൈക്കോടതി ഉത്തരവിൽ പറഞ്ഞത്. കേസിൽ കക്ഷി ചേർക്കണമെന്നായിരുന്നു തിരുവനന്തപുരം കോർപ്പറേഷൻ ആവശ്യപ്പെട്ടത്. പക്ഷേ ഇതിലെന്താണ് കോർപ്പറേഷന് കാര്യമെന്ന ചോദ്യമടക്കം ഹൈക്കോടതി ഉന്നയിച്ചിട്ടുണ്ടായിരുന്നു. അനാവശ്യമായ കാര്യങ്ങളിൽ കോർപ്പറേഷൻ ഇടപെടരുതെന്നുള്ള ഓർമ്മപ്പെടുത്തൽ കോടതി ഇതോടൊപ്പം തന്നെ നൽകിയിരുന്നു. കോടതിയുടെ ഈ കർശന നിർദ്ദേശങ്ങൾക്ക് പിന്നാലെയാണ് തിരഞ്ഞെടുപ്പ് കമ്മീഷന്റെ നിർണായക ഉത്തരവും കഴിഞ്ഞ ദിവസം പുറത്തു വന്നത്. News desk Malayalivartha Inside.